നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യല് നമ്മൾ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഉപ്പുമാങ്ങ ചമ്മന്തിയാണ്. ഒരു കിണ്ണം ചോറുണ്ണാൻ മറ്റൊരു കറിയുടെ ആവശ്യമില്ല, ഈ ഒരു ചമ്മന്തി ഉണ്ടായാൽ മതി. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് റെസിപ്പി മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണേ. പോകാം വീഡിയോയിലേക്ക്. ഉപ്പുമാങ്ങ ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒരു മൂന്ന് പൂള് മാങ്ങ മാത്രം നമ്മൾ ചമ്മന്തിക്ക് വേണ്ടി എടുക്കുന്നുള്ളൂ. ഇതിലോട്ട് ഒരു ആറോ ഏഴോ ചെറിയുള്ളി, എരിവിനായിട്ട് ഒരു ഏഴോ എട്ടോ പച്ചമുളക്, ഒരു മുക്കാൽ കപ്പ് നാളികേരം ചിരകിയത്, ചമ്മന്തിക്ക് ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് വാളംപുളി എടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പൾസ് ബട്ടൺ പ്രസ് ചെയ്തൊന്ന് അരച്ചെടുക്കുക. പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ഉപ്പുമാങ്ങ ആയതുകൊണ്ട് എക്സ്ട്രാ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാങ്ങ ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചോറിന് മറ്റൊരു കറിയുടെ ആവശ്യമില്ല ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. വീണ്ടും മറ്റൊരു നാടൻ റെസിപ്പിയായിട്ട് കാണാം. Thank you.